പ്രിയമുള്ളവരെ സ്വാഗതം. Make your life happy and സിമ്പിളിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടി എ സൈക്കോളജിയിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. ടെക്നിക്കലായിട്ട് പറയുന്ന പേര് Parent ego state എന്നാണ്. Parent ego state എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വില പിടിച്ചിട്ടുള്ള ഭാഗമാണ്. എൻ്റെ അഭിപ്രായത്തിലാണ്, ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അതിനെന്താ പ്രാധാന്യം എന്ന് വെച്ചാൽ ഒരു വ്യക്തിനെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് ഈ ഈഗോ സ്റ്റേറ്റാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ആശയങ്ങളുടെ ലോകം. അപ്പോൾ ആശയങ്ങളുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം ഒരു കൊച്ചുകുട്ടി ആ ഒരു പ്രായത്തോടെയാണ് സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പം അങ്ങനെ സംസാരിക്കാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, Child ego സ്റ്റേറ്റിനകത്തുള്ള ജിജ്ഞാസ, ആകാംക്ഷ, അതുമാതിരി ലോകം എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ആഗ്രഹം. ആ കുഞ്ഞ് കമ്പ്യൂട്ടറിനകത്ത് ആശയങ്ങളില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ ഡാറ്റ നമുക്ക് വേണ്ടി വരുന്നു. അതോടെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുകയാണ്. അതെന്താണ്, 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 അതെന്തിനാണ്, അങ്ങനെ നൂറുകൂട്ടം സംശയങ്ങളുണ്ടാകുന്നൊരു പ്രായമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ആശയങ്ങളാണ് നമ്മളെ എങ്ങനെയാണോ അങ്ങനെയാക്കി തീർക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നത്. ഇത് രണ്ട് മൂന്ന് സാധ്യതകളെ നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് ആ സാധ്യതകളെ തിരിച്ചറിയണം, എന്താണെന്ന് തിരിച്ചറിയണം. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. അപ്പം മുമ്പ് പറഞ്ഞല്ലോ, നമ്മൾ എന്താണ് എന്താണെന്ന് അറിയേണ്ട ആഗ്രഹം ഉണ്ടാവുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്നു. അവിടെ ആ ഉത്തരങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ ഗൗരവമുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ മൂത്ത് മുതിർന്ന ആരാണോ കുട്ടിയുടെ ഒപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ഉണ്ടാവുന്നത്, അത് നമ്മുടെ ലക്കാണ്. വാസ്തവം പറഞ്ഞാൽ കേരളത്തിൽ മൊത്തം അഭിമാനിക്കാവുന്ന ഒരു ഘടകം കൂടിയാണത്. അത് ഞാൻ പിന്നീട് പറയാം. അപ്പം ആ സമയത്ത് അച്ഛനമ്മമാർ എങ്ങനെ നമ്മോട് സംസാരിക്കുന്നു, നമ്മോട് പറഞ്ഞു തരുന്നു, നമ്മൾ ഏത് രീതിയിൽ ഉൾക്കൊള്ളുന്നു, ഈ മൂന്ന് ഘടകങ്ങളെ കൊണ്ടാണ് ഞാൻ ഇന്നത്തെ അവസ്ഥയിൽ നിൽക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ആ അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അച്ഛനമ്മമാർക്ക് വളരെ തിരക്കുണ്ടെങ്കിൽ അവരെ ആ കുട്ടിയെ നോക്കാൻ നിയോഗിക്കപ്പെടുന്നത് ഒരു ആയിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു അച്ഛൻ്റെയോ അമ്മയുടെയൊക്കെ ചേട്ട ചേട്ടത്തിയോ എന്താ പറയണ മുതിർന്ന ഒരു വല്യമ്മ അല്ലെങ്കിൽ ചിറ്റ എന്നൊക്കെ പറയുന്ന ആ രംഗത്ത് വരുന്ന അവിടെയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഓരോരോ കാര്യങ്ങൾ ഏത് വിധത്തിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതിന് വളരെ വളരെ ഗൗരവമുണ്ട്.
കാരണം കുട്ടിയെ സംബന്ധിച്ചിട്ട് അതിന് ആശയങ്ങൾ ധാരാളം കിട്ടിയേ തീരുള്ളൂ. ഓരോന്നും ചോദിക്കും, അതെന്താണ് അതെന്താണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഒരു കൊച്ചുകുട്ടി ആ സമയത്ത് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു പ്രവണത കാണിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അതായത് സംസാരിക്കാൻ നമ്മൾ എപ്പോൾ കൂട്ടിച്ചേർത്ത ആശയങ്ങളെ കൂട്ടിച്ചേർത്ത അമ്മ അച്ഛൻ അത് ഇത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു പ്രായം ഒരു വയസ്സ് കൂട്ടിക്കോ, ഒരു വയസ്സിന് മുമ്പേ തുടങ്ങും അത്. പക്ഷേ നമുക്ക് പ്രകടമാവുന്നത് ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെ, മൂന്ന് വയസ്സ് വരെ. മൂന്ന് വയസ്സിലേക്കൊന്നും എത്തൂല. അതിനുള്ളിൽ തന്നെ ധാരാളം ആശയങ്ങൾ ആ കുട്ടി അവൻ്റേതായ രീതിയിൽ ഉള്ളിൽ ആക്കി വച്ചിരിക്കും. അച്ഛനമ്മമാർ നമ്മളോട് ഏത് രീതിയിൽ വിനിമയം ചെയ്യുന്നു, ആ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു എന്നുള്ളതിന് വളരെ ഗൗരവമുണ്ട്. സ്വാഭാവികമായിട്ടും അമ്മമാരായിരിക്കും ഏതാണ്ട് ഒരു എന്താ പറയുക എഴുപത് എൺപത് ശതമാനം ആളുകളുടെയും ആ സമയത്തുള്ള ആശയങ്ങൾ പകർന്നു നൽകുന്ന ആൾ. എന്ന് വെച്ചാൽ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് അമ്മമാരായിരിക്കും. കാരണം അമ്മമാരായിരിക്കും കൂടുതൽ സമയം കുട്ടികളെ കൊണ്ട് നടക്കുന്നത്. പക്ഷെ അവിടെ ഉണ്ടാകുന്ന പോരായ്മകളാണ് നമ്മളെ ഈ വിധത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് നിങ്ങൾ നല്ലവരോ അല്ലെങ്കിൽ നല്ലവരല്ലാത്തവരോ ആകുന്നതിൻ്റെ അടിസ്ഥാന കാരണം വരുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിട്ട് അപ്പോൾ പുതിയതായിട്ട് ഈ അച്ഛനമ്മമാരാവാൻ പോകുന്നവരും ചെറുപ്പക്കാരായ ആളുകളും ഏറ്റവും ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു ലെസനാണത്. കുട്ടിയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടിയാൽ മാത്രം മതി, അതിന് തൃപ്തികരമായിരിക്കണമെന്നുള്ളൂ. പക്ഷേ നമ്മൾ ഒരിക്കലും തെറ്റായിട്ടൊരു ഉത്തരം പറയാനും പാടില്ല. എന്നാൽ മുഴുവൻ ഉത്തരങ്ങൾ കൊടുക്കേണ്ട കാര്യം കൂടിയില്ല. ഇത്രയും കാര്യങ്ങൾ ഓർമ്മിക്കുക. അത് ശരിയായിരിക്കണം, അത് പൂർണ്ണത ഉണ്ടാവണമെന്നില്ല, പക്ഷേ തെറ്റായ വിധത്തിലേക്ക് നയിക്കാനും പാടില്ല. കാരണം കുട്ടി വളരുന്നതിനനുസരിച്ചിട്ട് അവൻ്റെ സംശയങ്ങൾ ഒരു വിധത്തിലേക്ക് മറ്റു വിധത്തിൽ അവൻ ദൂരീകരിക്കും. അപ്പം അച്ഛനമ്മമാർ ശരിയായ രീതിയിലല്ല പറഞ്ഞു കൊടുത്തിരിക്കുന്നതെങ്കിൽ അവൻ ക്ലാസ്സിൽ പോയി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ മുതിർന്ന കുട്ടികളോടൊപ്പം നിൽക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അച്ഛനമ്മമാർ പറഞ്ഞു കൊടുത്തേക്കാൾ വ്യത്യസ്തമാണെങ്കിൽ അന്ന് മുതൽ അച്ഛനമ്മമാരൗട്ടാണ്. കാരണം കുട്ടിക്ക് മനസ്സിലാവും അച്ഛനമ്മമാർ പറഞ്ഞിരിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് അത് ശരിയായിരിക്കണം. എന്നാൽ മുഴുവൻ ഉത്തരവും നിങ്ങൾ പറയണമെന്നില്ല. നിങ്ങൾക്ക് പറയാം ഇതാണ് അതിൻ്റെ ആദ്യത്തെ കാര്യം, കുറച്ച് കഴിയുമ്പോഴേക്കും നീ പഠിച്ചോളും, അതേ മുതിർന്ന കഴിയുമ്പോൾ നീ അറിഞ്ഞോളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം മതി. Don't misguide, അതിന് ഗൗരവമുണ്ട്. പിന്നെ പറയുന്നു കൊടുക്കുന്നത് ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്ര ലളിതമായിട്ടും കോംപ്ലിക്കേഷൻ ഇല്ലാതെ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാലും വളരെ നല്ലത്. അപ്പോൾ ശരാശരി നമ്മളിപ്പോൾ ഉയർന്ന ബുദ്ധിശക്തിയും മലയാളി ലോകത്ത് എവിടെ ചെന്നാലും എല്ലാ കഴി കാര്യങ്ങളും കഴിവുകളിക്കുന്ന ആളുകളായിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം നമ്മളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് ലഭിച്ചിരിക്കുന്ന ഉയർന്ന വിദ്യാഭ്യാസമാണ്.
അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ക്വാളിറ്റിയുള്ള കുടുംബങ്ങളിൽ ജനിച്ചു വളരുന്ന ഇത്രയും നല്ല ആളുകളെ തരാനുള്ള ആദ്യത്തെ കാരണം. അപ്പോൾ നമ്മളിവിടെയുള്ള എല്ലാ സ്ത്രീകളോടും അതിൻ്റെ നന്ദി അറിയിക്കണമെന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ ഉള്ള ഓരോ കുടുംബിനികളും ഓരോ അമ്മമാരും അവരുടെ അമ്മ മക്കളെ ഏറ്റവും നല്ല രീതിയിലായിരിക്കുമല്ലോ അവർ വളർത്തിക്കൊണ്ടുവരിക. ഇപ്പോഴത്തെ ചെറുപ്പക്കാരന് പറയേണ്ട കാര്യമില്ല. പക്ഷേ മിസ് ഗൈഡിങ് എന്ന് പറയുന്നൊരു ഘടകം കൂടി രംഗത്ത് വരുന്നുണ്ട്. അതുകൂടി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലാണ് ഇതെന്താണെന്ന് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു കുട്ടിയുടെ ചോദ്യം വരും കുറച്ച് കഴിയുമ്പോഴേക്കും, ഞാൻ എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം. അവനെ സംബന്ധിച്ചൊരു ഉത്തരം ഉണ്ടായാൽ മതി. അതിനൊരു ഉത്തരം വേണം. കാരണം ഒരു പക്ഷേ ഒരു കോഴിക്കുഞ്ഞുണ്ടായി വരുന്നതോ അല്ലെങ്കിൽ ഒരു ആട് പ്രസവിച്ച് വരുന്നതോ അല്ലെങ്കിൽ പശു പ്രസവിച്ച് വരുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കുട്ടിയുടെ ശ്രദ്ധയിൽ വരും. മിനിമം ഒരു പട്ടികളെങ്കിലും പ്രസവിച്ചിറക്കുന്ന അവൻ കണ്ടിട്ടുണ്ടാവും. പട്ടിക്ക് ഒരു പട്ടിക്കുട്ടി ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയുമ്പോൾ അവൻ സ്വാഭാവികം ഉണ്ടാവും ഞാൻ എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും നൂറ് ശതമാനം കുട്ടികൾ ചോദിക്കുന്നുണ്ടാവും ഞാൻ എങ്ങനെ ഉണ്ടായെന്നുള്ള കാര്യം. അപ്പോൾ ഈ അച്ഛനമ്മമാർ എന്ത് ഉത്തരം കൊടുക്കുന്നു എന്നുള്ളത് ചിന്തിച്ച് നോക്കുക. അതുകൊണ്ടാണ് ആ മിസ്ഗൈഡ് എന്ന് പറയുന്ന വാക്ക് വരുന്നത്, അല്ലേ? ഒരു ഉദാഹരണം ആയിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കുട്ടി ചോദിക്കുകയാണ് ഇങ്ങനെ, അവന് രണ്ട് വയസ്സൊക്കെ ആവുന്നുള്ളൂ. നമ്മളത്തെ കുട്ടികൾക്ക് വളരെ വളരെ ഗൗരവമുള്ളവരാണ്, കഴിവുള്ളവരാണ്. നമ്മളതിനെ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല. ഓരോ മനുഷ്യജീവി അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളെ ഈ മറ്റുള്ളതിനൊക്കെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം കഴിവുള്ളതുകൊണ്ടാണ്. ഒന്നും കുറച്ച് കാണേണ്ട കാര്യമില്ല. ഞാനെങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന് ആ സമയത്ത് അച്ഛനമ്മമാർക്ക് ഉത്തരം പറയാനുള്ള അറിവുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് ആ സംബന്ധിച്ചിട്ട് ഈ കുട്ടി എന്തായി ചോദിക്കണേ ഛേ എന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ അച്ഛനമ്മമാർക്ക് പോയത്. ആ കുട്ടിക്ക് അത്തരത്തിലുള്ള പ്രശ്നമൊന്നും അവൻ്റെ ഉള്ളിലില്ല. എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം ഉത്തരം കിട്ടിയാൽ മാത്രം മതി. ഞാൻ എൻ്റെ നീ എൻ്റെ വയറ്റിലാണ് ഉണ്ടായത് കണ്ടിട്ടില്ലേ, അത്രയും ഉത്തരം തന്നെ മതി. പക്ഷെ അവർ പറഞ്ഞത് നിന്നെ തവളെടുത്ത് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ നിന്നെ കടം വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ നിന്നെ മോളിൽ നിന്ന് വന്ന് കിട്ടിയതാണ്, ഇങ്ങനെയൊക്കെ തമാശ രൂപേണ ഉത്തരം നൽകുകയാണ്. പക്ഷെ ആ കുട്ടിയെ സംബന്ധിച്ച് അത് വലിയ ചോദ്യമാണ്. കാരണം അവന് അവന് സ്വാഭാവികമായൊരു ഒരു ആശയമുണ്ട്. ഒരു ആട് പ്രസവിച്ച് കിടക്കുന്നതോ ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നതോ കണ്ട കുട്ടിയെ സംബന്ധിച്ചിട്ട് ആ കുട്ടി മുല കുടിക്കുന്നതൊക്കെ കാണുന്നുണ്ടാവും. അപ്പം ഞാനും മുല കുടിച്ചല്ലേ വളർന്നിരിക്കുന്ന ചോദ്യം അവൻ്റെ ഉണ്ടാവും. ചിലപ്പോൾ പക്ഷേ അതായിരിക്കും അവൻ്റെ ആദ്യം ആദ്യത്തെ ചോദ്യം വരുന്നത്. പട്ടികളൊക്കെ ആ കുഞ്ഞുങ്ങളൊക്കെ കുടിക്കുന്നുണ്ടല്ലോ, ഞാനും അമ്മയെ കുടിച്ചിട്ടായിരിക്കില്ലേ വരിക എന്ന ചോദ്യം കൊണ്ടായിരിക്കും അവൻ ചോദിക്കുന്നത് ഞാനെങ്ങനെ ഉണ്ടായെന്നുള്ള കാര്യം. പക്ഷെ നമ്മൾ പറയുന്നത് വേറെ വാക്കാണ്. അപ്പോൾ ആ കുട്ടി വിചാരിക്കുന്നത് ഇവിടെയൊന്നും നാച്ചുറൽ ബർത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ഉത്തരത്തിലേക്ക് കുട്ടി പോയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു കഥ പറയുന്നത് ഇവിടെ. അപ്പോൾ ആ കുട്ടി ഉടനെ ചോദിക്കും അച്ഛനുണ്ടായത് എങ്ങനെയാണ്, അമ്മ ഉണ്ടായത് എങ്ങനെയാണ്. അപ്പോൾ അമ്മയ്ക്ക് തന്നെ ആൻസർ വേണ്ടി വരും. ആ എല്ലാവരും എന്താ പറയുക തവളെടുത്ത് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ഉണ്ടായതാണ്. അങ്ങനെ രീതിയിൽ സ്വാഭാവികമായ ഒരു ഗർഭധാരണോ പ്രസവമോ ഒന്നും ആ കുട്ടിയെ സംബന്ധിച്ച് വിഷയമല്ല. പക്ഷെ നമ്മളെങ്ങനെ പറയുന്നു എന്നുള്ളതിന് ഗൗരവമുണ്ട്.
അപ്പോൾ എല്ലാവരെ പോലെ നിന്നെയും ഞാൻ പ്രസവിച്ചതാണ് എന്ന് ഉത്തരം പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ പ്രസവം എങ്ങനെയാണെന്നുള്ള ചോദ്യം വരികയാണെങ്കിൽ അത് നീ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് മുതിർന്നോട്ടെ, ഞാൻ പറഞ്ഞു തരാം, പഠിപ്പിക്കാം എന്ന രീതിയിൽ പറഞ്ഞാൽ മതി. നമുക്ക് എത്ര വേണമെങ്കിലും നീട്ടിക്കൊണ്ട് പോകാം, പക്ഷേ don't misguide. അപ്പോൾ ഇതേമാതിരി നമ്മൾ ധാരാളം ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തുന്ന പ്രായം കഴിഞ്ഞാണ് എല്ലാവരും മുതിർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഇൻ്റലക്ച്വൽ ആവാനുള്ള കാരണം, ഞാനൊരു മിസ്ഗൈഡിങ്ങിന് ഉദാഹരണം മുമ്പ് പറഞ്ഞത് കേട്ടോ, അതൊരു ഉദാഹരണം മാത്രമാണ്. പല സംബന്ധിച്ച് പല കാര്യങ്ങളിൽ ധാരാളം തെറ്റായ ധാരണയിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാന ഘടകം നിൽക്കുന്നത് ഇവിടെയാണെന്നുള്ള കാര്യം നമ്മൾ വളരെ ഗൗരവത്തോടെ തിരിച്ചറിയണം എന്നുള്ളതാണ്. അതിന് അതിൻ്റെ ഒപ്പം തന്നെ നമുക്കുള്ള ആ തിരിച്ചറിവ് വെച്ചിട്ട് നമുക്കതിൽ നിന്ന് മാറിപ്പോരാനുള്ള സ്വാതന്ത്ര്യം കൂടി ടി എ ഇവിടെ നൽകുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രത്യേകത. നമുക്കപ്പോൾ ഓരോ കാര്യങ്ങളൊരു തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും then why not I can change ചോദ്യം വരാണ്. അപ്പോൾ നമ്മളിത് തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാറിക്കൊള്ളാം. ഞാൻ ഇതിന് അനുവാ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പഴയ രണ്ട് വർഷം മുമ്പുള്ള നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ വ്യത്യസ്തരാകുന്നത് എങ്ങനെയെന്ന് പറയുന്നിട്ടുള്ള ലെസൺ കൂടി ചെയ്തിട്ടുണ്ട്. അതും നിർബന്ധപൂർവ്വം കാണുക. കാരണം അന്ന് പറഞ്ഞിരിക്കുന്ന ആശയത്തോടല്ല ഇന്ന് ഞാനിത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അന്നത്തെ കൂടി ആശയങ്ങൾ നമുക്ക് കിട്ടുന്നുള്ളൂ. നമ്മൾ ഇത്രമാത്രം കണിശക്കാരനാണ്, നമ്മൾ എത്രമാത്രം സ്നേഹനിധിയാണ് എന്നൊക്കെ നമുക്ക് ആ ലക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതുകൂടി കാണണം. അപ്പോൾ ആ തോമസ് മാഷിൻ്റെ കഥയൊക്കെ ഇല്ലേ നമ്മളെ സ്ഫടികം സിനിമയിലുള്ള, അതാണ് അവിടെ ബേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ആംഗിളിൽ പോയത്. ഇവിടെ ഞാൻ വ്യത്യസ്ത ആംഗിളിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ ശരാശരി ക്രിസ്തീയ ഭവനങ്ങളിൽ, ഞാനൊരു ഉദാഹരണമാണ് കേട്ടോ, എനിക്കത് വേറെ യാതൊരു ഇതുമില്ല, മദ്യപിക്കുന്നത് ഒരു സ്വാഭാവികമായ ശീലമാണ് ഇല്ലേ? ധാരാളം അവസരങ്ങളിൽ ക്രിസ്തു തന്നെ വീഞ്ഞും അപ്പമാണ് എൻ്റെ ശരീരം എന്നൊക്കെ പറഞ്ഞൊക്കെ പങ്കുവച്ചു കൊടുക്കുന്നൊക്കെ കഥ നമ്മൾ ആദ്യം മുതൽ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ മദ്യപിക്കുക എന്ന് പറയുന്നത് സ്വാഭാവിക ശീലമായിട്ട് വീടുകളിൽ കാണുന്നു. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിട്ട് മദ്യപിക്കുന്നത് തെറ്റായ ഒരു കാര്യമല്ല എന്നുള്ള കാര്യം കുട്ടി ആദ്യം തന്നെ സ്വാംശീകരിക്കുകയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് മദ്യം ധാരാളം രീതിയിൽ വിൽക്കപ്പെടുന്ന ഒരു വസ്തുത കൂടിയാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ജനങ്ങളെല്ലാം മദ്യപിക്കുന്നവരാവാനുള്ള സാഹചര്യം നൂറ് ശതമാനമാണ്. എന്താണ് വസ്തുത എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്താണ് എവിടെ എത്തി നിൽക്കുന്നു എന്നുകൂടി നമുക്കറിയാൻ പറ്റും. അപ്പം നമുക്ക് അതിനെ എതിർക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് നമുക്ക് തിരിച്ചറിവുണ്ടാവേണ്ടത്. ഇപ്പം എൻ്റെ വീട്ടിൽ മദ്യപിച്ചു, ഇപ്പം ഞാനൊക്കെ മദ്യപാനത്തിൻ്റെ ദോഷഫലങ്ങൾ ധാരാളം കണ്ടു വളർന്ന ആളാണ്. അപ്പം എന്നിൽ അന്നേ തീരുമാനമുണ്ടായിരുന്നു മദ്യപിക്കുന്നത് നല്ലതല്ല എന്ന് ഏറ്റവും ചെറു പ്രായത്തിൽ ഞാൻ പഠിച്ചു. എനിക്ക് മദ്യത്തിനെതിരെ നിൽക്കാൻ അത് ഇന്നും പ്രേരകമാണ്. എൻ്റെ Parent ഉണ്ടായ ഒരാശയത്തെ ഞാൻ പറയുന്നു എന്നുള്ളതാണ്. പക്ഷേ സ്വാഭാവികമായിട്ട് മദ്യപിക്കുന്ന ഒരു ഫാമിലിയിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിട്ട് മദ്യപാനം തെറ്റായ ഒന്നായിട്ട് അവന് തോന്നിക്കില്ല.
അപ്പോൾ നിങ്ങൾ വൈകിയ വേളയിൽ ഒരു തിരിച്ചറിവുണ്ടാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. ഇപ്പം ഞാൻ വളർന്ന സാഹചര്യത്തിൽ മദ്യപിച്ചു വന്നു, ഞാൻ കണ്ടു. പക്ഷെ അത് മദ്യം നിങ്ങളുടെ ആരോഗ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ പല വിധത്തിൽ നിങ്ങളെ ദോഷകരമായി ഭാവിക്കുന്നുണ്ടെങ്കിൽ you can stop. ഇന്നത്തോടെ ഇതോടെ നിങ്ങൾക്ക് നിർത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ടെന്ന് തിരിച്ചറിയാം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ Parent എന്ന് പറയുന്ന ഈ ആശയം എന്നുള്ളത് വളരെ വൈകാരികമായ സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നുകൂടിയാണ്. പക്ഷെ നമുക്കൊരു തിരിച്ചറിവാണ് ആകെ വേണ്ടത്. ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ഇതിന് ഇത്രയധികം സ്വാധീനം വന്നത്, ഞാൻ കണ്ടെത്താം. അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഞാൻ നിങ്ങളിലേക്ക് പകരുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ്, ഇപ്പം എൻ്റെ അച്ഛനമ്മമാർ എനിക്ക് പറഞ്ഞു തന്ന ആശയങ്ങൾ, ഇപ്പം ഞാൻ എൻ്റെ കുട്ടികളെ സംബന്ധിച്ചിട്ട് ആ സമയത്ത് ഇതിനകത്തൊരു ഘടകം കൂടി ഉണ്ട്. അതായത് അച്ഛനമ്മമാർക്ക് എത്രമാത്രം ഈ വക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ നേരെ നയിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു, ആരാണ് ആ കുട്ടി ആ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്, ഏത് ഈ രണ്ട് വയസ്സിനുള്ളിൽ ആ ആശയങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ സമയങ്ങളിൽ മതപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റായിട്ടുള്ള അവൻ്റെ ഡാറ്റ മതപരമാണെങ്കിൽ അവൻ മതത്തിൽ തന്നെ പിടിച്ചു നിൽക്കും എന്നുള്ളതാണ്. കാരണം അതിനെ ഓവർറേറ്റ് ചെയ്യുന്ന ഏറ്റവും പുതിയൊരു ആശയം കിട്ടിയാൽ മാത്രമേ അവിടെ ആ ആശയത്തിന് മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും ശരിയെന്നും ആ ഒരു ശരിയേ ഉള്ളൂ എന്നും നമ്മൾ നിശ്ചയിക്കുകയാണെങ്കിൽ നമ്മൾ തെറ്റായ വഴിയിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം സൈക്കോളജിയുടെ മറ്റു പല ഭാഗങ്ങളും അതിലേക്ക് നയിക്കാൻ സഹ പ്രേരക നൽകുന്നുണ്ടാവും. അത് നമ്മൾ ഇനി പിന്നീടുള്ള ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആദ്യം കിട്ടുന്ന ഈ ആശയം ഏറ്റവും ശരിയാണെന്നും അതുമാത്രമാണ് ശരിയെന്നും നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഈ ആശയങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിനെ റീറൈറ്റ് ചെയ്യുന്നൊരു ആശയം വന്നാൽ മാത്രമേ ആ ആശയം തെറ്റായി മാറുന്നുള്ളൂ. അല്ലാത്തിടത്തോളം കാലം ആ ആശയത്തിന് എന്നും പ്രാമുഖ്യമുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ഡിലീറ്റിംഗ് അല്ലെങ്കിൽ ഒരു എറേസിങ് എന്ന് പറയുന്നത് പ്രായേണ അസാധ്യമാണ്. അത് തിരിച്ചറിയാം. കാരണം ആ വ്യക്തി സ്വയമേവ അതിനേക്കാൾ നല്ലൊരു ആശയത്തിലേക്ക് എത്തിച്ചേരണം. അപ്പം അച്ഛനമ്മമാർ പറഞ്ഞിരിക്കുന്ന ഈ ആശയങ്ങളുടെ ലിമിറ്റേഷൻ എപ്പോൾ തീരുന്നു എന്നറിയോ? എല്ലാ കാര്യങ്ങളിലും അച്ഛനമ്മമാർ ഏറ്റവും വലിയ ആശയം പറയണമെന്നില്ല. അവർ കുറേയൊക്കെ പറഞ്ഞു കൊടുക്കും, കുറേ പറയാതിരിക്കും, കുറേ നീ വലുതാവും അറിയാൻ പറയും, അല്ലെങ്കിൽ നീ മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞാൽ അതിനെ ഒതുക്കുകയും കൂടി ചെയ്യും. ഇത് സ്വാഭാവികമായ അച്ഛനമ്മമാരുടെ ആ സമയത്തുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ്? കുട്ടിയെ സംബന്ധിച്ചും it is okay. അത് കഴിഞ്ഞ് അവൻ സ്കൂളിലേക്ക് ചെല്ലുന്നു, ടീച്ചർമാർ പറയുന്നു, പഠിപ്പിക്കുന്നു, സയൻസ് അറിയുന്നു, ടെക്നോളജി അറിയുന്നു. സ്വാഭാവികമായിട്ടും പുതിയ പുതിയ ലോകങ്ങളിലേക്ക് ആ കുട്ടി നയിക്കുകയാണ്. ഒരു സ്കൂളിൽ നിന്നും മദ്യപാനത്തെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആശയം പോലും നമ്മുടെ സമൂഹത്തിലില്ല, അല്ലേ? ഒരു നമ്മുടെ വിദ്യാഭ്യാസത്തിനകത്ത് അങ്ങനെ ഒരു ആശയം ഉണ്ടാവുക തന്നെയില്ല. പക്ഷേ എന്തുകൊണ്ട് നമ്മളുടെ കേരള സമൂഹത്തിൽ ഇത്രയധികം മദ്യപിക്കുന്ന ആളുകളുണ്ടാവുന്നു? അതിൻ്റെ അടിസ്ഥാന കാരണം നിൽക്കുന്നത് നമ്മൾ അതിനു മുമ്പുള്ള നമ്മൾ ലഭിച്ച ആശയങ്ങളാണ്. അത് നിങ്ങൾ കണ്ടെത്തുക. ഞാൻ പറഞ്ഞല്ലോ, അതിനെതിരെ പ്രവർത്തിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമുക്കതിനകത്ത് വലിയ രീതിയിൽ പ്രവർത്തിക്കേണ്ട ഇതൊന്നുമില്ല. കാരണം ഒരാൾക്കും ഇതൊന്നും പുതിയതായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ അതിനകത്ത് എന്താണ് സൈക്കോളജി എന്നാണ് ഞാൻ ഈ ലക്കത്തിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം ഈ ആശയത്തിന് ഏറ്റവും നല്ല ഗൗരവം കൊടുക്കുക. നമുക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തുടങ്ങുക എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക.
ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ അച്ഛനമ്മമാരുടെ ആശയങ്ങളുടെ ലിമിറ്റേഷൻ കഴിയുന്നത് എന്ന് ടീച്ചർമാരുടെ മുമ്പിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ടീച്ചർമാരാണ് ഏറ്റവും വലിയ അച്ഛനമ്മമാരായി മാറുന്നത്. അങ്ങനെ ആ കുട്ടിയുടെ വളർച്ച അനസ്യൂതം പുരോഗമിക്കുകയാണ്. അതോടെ ആ കുട്ടി തിരിച്ചറിയാണ്, ഓ ഈ അമ്മയ്ക്ക് എന്താ അറിയാം, ടീച്ചറാണ് ഏറ്റവും നല്ല ആൾ. അവൻ പിന്നെ ഒന്നാം ക്ലാസ് ആവുന്നു, അഞ്ചാം ക്ലാസ് ആവുന്നു, ഏഴാം ക്ലാസ് ആവുന്നു, പത്താം ക്ലാസ് ആവുന്നു. അങ്ങനെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ പടവുകളും കയറി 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 ഏറ്റവും നല്ല ആശയങ്ങളിലെത്തി ഏറ്റവും ഉയർന്ന ജീവിതം നില നയിക്കുന്ന മലയാളി എവിടെ ചെന്നാലും വിജയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് നമ്മുടെ ഈ പ്രാഥമിക വിദ്യാഭ്യാസവും അത് അതുപോലെ അത് നൽകാൻ കഴിവുള്ള അമ്മമാരും നമുക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നൊരു കാര്യം കൂടിയാണ് if you are saying in positive concept. ഞാനിതിനെ സംബന്ധിച്ച് ഒരു തിരുത്തൽ അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് പറയുന്നതുകൊണ്ടാണ് ആ മദ്യപാനത്തിന് അത്രയും ഗൗരവം കൊടുത്തത്. അത് ഓരോ ഓരോ മേഖലകളിലും ഇതിന് പ്രാധാന്യമുണ്ട്. ഇപ്പം എൻ്റെ വ്യക്തിപരമായ ഒരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഞാൻ അത് അവസാനിപ്പിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ച് ചെറിയ സ്പീഡിൽ പോകേണ്ട സമയങ്ങളിൽ എനിക്ക് സ്പീഡിൻ്റെ ആ ലിമിറ്റ് കുറച്ച് കുറച്ച് കൂടുതലായി പോകും. ഞാൻ പലപ്പോഴും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കാറുണ്ടെന്നുള്ളത്. അതിന് ആദ്യത്തെ കാരണം വന്നു നിൽക്കുന്നത് ഞാൻ കണ്ടുപഠിച്ച എൻ്റെ പൂർവികർ അതിൽ കൂടുതൽ സ്പീഡിൽ ഓടുന്നു എന്നുള്ളതാണ്. പതിനഞ്ചിന് പകരം ഇരുപത് ഓടുന്നു, ഇരുപത്തഞ്ചിൽ ഓടുന്നു, ഇവൻ മുപ്പതിൽ വരെ ഓടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ ആ രീതിയിലേക്ക് ഹയർ സ്പീഡിലേക്കൊന്നും പോയിട്ടില്ല. എങ്കിൽ പോലും പതിനഞ്ചിന് പകരം ഞാൻ ഇരുപതിലേക്ക് ഓടാനുള്ള ശ്രമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ തന്നെ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി വളരെ സമയമെടുത്തു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ തന്നെ എനിക്കത് അറിയാം, പക്ഷെ അറിഞ്ഞാലും ഈ സോഫ്റ്റ്വെയറിനകത്തൊരു ചെറിയ മാറ്റം വരുത്തിയാൽ മാത്രമേ പ്രവൃത്തികളിലേക്ക് അത് വരൂ എന്നുള്ളത് എൻ്റെ അനുഭവമാണ്, ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ വളരെ സ്പെസിഫിക്കായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലായിരുന്നു എനിക്ക് എൻ്റെ സഹപ്രവർത്തകരായിട്ട് പലപ്പോഴും അത്യാവശ്യം മുഷിക്കേണ്ട സാഹചര്യം വന്നിട്ടുള്ളത്. അതിൻ്റെ അങ്ങനെ സംഭവിക്കാനുള്ള കാരണങ്ങൾ വേറെയും കൂടി ഉണ്ട്. പക്ഷേ ഈ മെയിൻ കാരണം വന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം എൻ്റെ തന്നെ പാരൻസ്. കാരണം ഞാൻ ഒരിക്കലും വീട്ടിൽ നിന്നോ മറ്റു നിന്നോ ഡ്രൈവിംഗ് പഠിക്കുന്നില്ലല്ലോ. എൻ്റെ മുതിർന്ന ആൾക്കാരിൽ നിന്ന് മാത്രമല്ല എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്നുള്ള തെറ്റായ ശീലമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയാൻ മാത്രം പോരാ, അത് തെറ്റാണ്, അതുകൊണ്ടത് മാറ്റം വരുത്തണമെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് എൻ്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്താൻ വേണ്ടി സമയമെടുത്തു എന്നുള്ളതാണ്. ലാസ്റ്റ് അവസാനം ഈ ജോലിയിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് മാത്രമാണ് എനിക്ക് പതിനഞ്ച് പതിനേഴ് ആ ലെവലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. It will take time എന്നുള്ളതാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമ്മളിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും അല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങൾക്കും വളരെ ശക്തമായ ഒരു തിരുത്തൽ ശക്തി നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ അതിന് മാറ്റം ഉണ്ടാവൂ എന്ന് സ്പെസിഫിക്കായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല സമയമാണ്. തിരിച്ചറിവാണ് നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ വില കൂടിയാവുന്നത്. Awareness is the best knowledge to a change. അപ്പോൾ അതുകൊണ്ട് ആ അവയർനെസ് നിങ്ങൾക്ക് ലഭിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം, നിങ്ങൾക്ക് മാറാം, നിങ്ങൾക്ക് ആ മാറ്റം മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യാം. അങ്ങനെയെങ്കിൽ ഈ ചാനൽ ഇഷ്ടപ്പെടുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇത്ര സമയം കാണാൻ ശ്രമിച്ചതിൽ നിങ്ങൾക്ക് നന്ദിയുണ്ട്. അടുത്ത അടുത്ത എപ്പിസോഡ് കാണുന്നവരെ you can meet again. Bye.